Bro, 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 bro.
എന്ത് പരിപാടി?
ബ്രോ, ഇതൊരു ഫുഡ് ചലഞ്ചാണ് ബ്രോ. ഒരു പീസ് ബ്രോ കഴിച്ചാൽ 200 രൂപ കിട്ടും. രണ്ട് പീസ് കഴിച്ചാൽ ബ്രോയ്ക്ക് 400 രൂപ കിട്ടും.
ആണോ?
ആ.
എന്തോ പറയാനാന്ന് പറ, ഞാനിപ്പോ ഒരു മന്തി കഴിച്ചേ ഉള്ളു. എന്നാലും കുഴപ്പമില്ല, ഇങ്ങോട്ട്.
മോനെ, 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 ഇതൊരു ഫുഡ് ചലഞ്ചാ. ഈ ഒരു പീസ് ചിക്കൻ തിന്നാൽ നിനക്ക് 200 രൂപ കിട്ടും.
ചേട്ടാ, ഞാൻ ഇത് വീട്ടിൽ കൊണ്ടുപോയിക്കോട്ടെ? വീട്ടിൽ അനിയത്തിയുണ്ട്.
എടാ മോനെ, വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവിടെ വെച്ച് കഴിക്കണം. അപ്പടി 200 രൂപ കിട്ടും.
എന്നാ വേണ്ട ചേട്ടാ.
തന്നെത്താനേ താരം വാനിൽ മായുന്നേ, മണ്ണിൽ തീരാ കനവെല്ലാം മൂടുന്നേ.